KPCC പുതിയ നേതൃത്വമൊക്കെ വന്നിട്ടുണ്ട്.
അയ്യോ,
അപ്പൊ 100-ൽ 100 സീറ്റുമായിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിനെ വിജയിക്കുമെന്നാണ് ഇപ്പൊ വി.ഡി. സതീശൻ പറഞ്ഞത്.
അത് ആര് വിജയിക്കുന്ന പറഞ്ഞ LDF വിജയിക്കുന്നതാണോ? അത് ശരി, അങ്ങനെ. അതിപ്പോൾ പുതുതായിട്ട് വരുന്നവർ അങ്ങനെയൊക്കെ തന്നെ പറയുമല്ലോ. പുതുതായിട്ട് വരുന്ന ആളുകൾ ആ നിലയിൽ തന്നെ പറയുമെന്നുള്ളത് നമുക്കൊക്കെ അറിയുന്ന കാര്യമാണല്ലോ. അത്തരം സംസാരങ്ങൾ അവർ നടത്തട്ടെ, അത് ജനങ്ങൾക്കറിയാം. പൊതുവെ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിൻ്റെ ഭരണത്തിൽ ജനങ്ങൾ തൃപ്തരാണ്. അത് ജനങ്ങൾ പൊതുവെ നല്ല തൃപ്തിയോടുകൂടിയാണ് കാണുന്നത്. 2016-ൽ ലഭിച്ചതിനേക്കാൾ കൂടുതൽ സീറ്റ് 2021-ൽ നൽകിയാണ് LDFൻ്റെ തുടർഭരണം വീണ്ടും വന്നത്. ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ 2021-ൽ കിട്ടിയതിനേക്കാൾ സീറ്റ് LDFന് കിട്ടി LDF government വരുമെന്നാണ് പൊതുവെ കാണുന്നത്. നേരത്തെ KPCC പ്രസിഡൻ്റായിരുന്ന വ്യക്തിയും ഈ സർക്കാരിനെ മുഖ്യമന്ത്രിയൊക്കെ താഴെ ഇറക്കും, വലിച്ചു താഴ്ത്തിടുന്നൊക്കെയാണ് പറഞ്ഞത്. അത് എന്തായി നമുക്കൊക്കെ അറിയുന്നതാണ്. അപ്പോൾ പുതുതായിട്ട് വരുന്നവർ അങ്ങനെയൊക്കെ പറയും. അതിൽ നമ്മൾ പരിഹസിക്കുകയോ അവരെ ആകെ വിമർശിക്കുകയോ ചെയ്യേണ്ടതില്ല. ഒരു സ്ഥാനത്ത് വരുമ്പോൾ അങ്ങനെ പറയുമല്ലോ, സ്വാഭാവികമാണ്. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല. കേരളത്തിൽ വലിയ നിലയിലേക്കുള്ള മുന്നേറ്റം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ടാവും. പിന്നെ ഈ സംഘടനാ സ്ഥാനങ്ങളൊക്കെ തന്നെ സാമുദായിക ഇക്വേഷൻ വെച്ച് വീതിച്ച് നൽകുന്ന രീതി അത് ഉത്തർപ്രദേശിലും ഗുജറാത്തിലൊക്കെയാണ് കേട്ടിരിക്കുന്നത്. ഇപ്പോൾ കേരളത്തിലും കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്ന മതനിരപേക്ഷ മനസ്സുള്ളവരിൽ കടുത്ത പ്രതിഷേധത്തിന് കാരണമായി മാറിയിട്ടുണ്ട്. അതും കോൺഗ്രസ് പാർട്ടിക്ക് ഗുണമാണോ ദോഷമാണോ ഉണ്ടാവുക എന്നുള്ളത് ഭാവിയിൽ കാണേണ്ട കാര്യം.
കോൺഗ്രസിന്റെ ഉള്ളിൽ തന്നെ ഇപ്പൊ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്.
അല്ല, കോൺഗ്രസിനുള്ളിൽ എല്ലാ കാലത്തും പ്രശ്നമുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് ഇപ്പോൾ സംഘടനാ സ്ഥാനങ്ങൾ സാമുദായിക ഇക്വേഷൻ നോക്കി വീതിച്ച് നൽകുന്ന രീതി അത് കേരളത്തിലേക്ക് കോൺഗ്രസ് കൊണ്ടുവന്നിരിക്കുകയാണ്. അത് കേരളത്തിലെ ജനങ്ങൾ എങ്ങനെ സ്വീകരിക്കുന്നുള്ളതൊക്കെ ഭാവിയിൽ നമുക്ക് കാണാം.